നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ സ്പീക്കർ എ എൻ ഷംസീറിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് പരിഗണനയിൽ. കോഴിക്കോട് എളമരം കരീമും മത്സരിക്കാനാണ് സാധ്യത. വടകരയിൽ കെ കെ ശൈലജയ്ക്കും പരിഗണനയുണ്ട്. കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക ഈ മാസം ഇരുപത്തിയേഴാം തീയതി പുറത്തിറക്കാനാണ് സി പി എമ്മിലെ ധാരണ. സി പി എം സീറ്റുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. രാവിലെ പി ബി നേതാക്കളുടെ യോഗത്തിന് ശേഷം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തി. ശനി ഞായർ ദിവസങ്ങളിൽ കമ്മിറ്റികൾ ചേർന്ന് സ്ഥാനാർത്ഥി പട്ടിക സംസ്ഥാന സമിതിക്ക് കൈമാറും. സംസ്ഥാന സമിതി ഇരുപത്തിയൊന്നിന് ചേരാനാണ് തീരുമാനം. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഓരോ ജില്ലയിലും പല പേരുകളും പ്രചരിക്കുന്നുണ്ട്. അതിനിടയിലാണ് കണ്ണൂരിൽ സ്പീക്കറെ പരിഗണിക്കുന്നു എന്ന തരത്തിലും സൂചനകൾ പുറത്തുവരുന്നത്. എല്ലാം മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്. കണ്ണൂരിൽ കെ സുധാകരൻ വീണ്ടും കോൺഗ്രസിനായി മത്സരിക്കും. ഈ സാഹചര്യത്തിലാണ് ഷംസീറിന്റെ പേര് തന്നെ മുഖ്യമന്ത്രി കണ്ണൂരിന് വേണ്ടി ചർച്ചയാക്കുന്നത്. സ്പീക്കർ വിസമ്മതമറിയിച്ചാൽ മറ്റു വഴികൾ ആലോചിക്കും. കണ്ണൂരിലെ മുസ്ലിം വോട്ടർമാരെയും സംഘടനാ വോട്ടുകളെയും ചേർത്ത് നിർത്താൻ ഷംസീറിന് കഴിയും. അങ്ങനെ വന്നാൽ സ്പീക്കർ പദം രാജിവെച്ച് ഷംസീർ മത്സരത്തിന് ഇറങ്ങേണ്ടി വരും. കെ കെ ശൈലജയുടെ പേരും കണ്ണൂരിലേക്ക് തന്നെ പരിഗണിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യമില്ല എന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ യോഗത്തിൽ വ്യക്തമാക്കി. ആറ്റിങ്ങലിൽ കടകംപള്ളി സുരേന്ദ്രനെ പരിഗണിക്കേണ്ടതില്ല എന്നും തീരുമാനമായി. ആലത്തൂർ മണ്ഡലത്തിലാണ് രാധാകൃഷ്ണന്റെ പേര് ചർച്ചയായത്. പതിനഞ്ച് സീറ്റിലാണ് സി പി എം മത്സരിക്കുക. കഴിഞ്ഞ തവണ മത്സരിച്ച ഒരു സീറ്റ് കേരള കോൺഗ്രസിന് വിട്ടു നൽകി. കഴിഞ്ഞ തവണ ഇരുപത് സീറ്റിൽ ആലപ്പുഴ മാത്രമാണ് എൽ ഡി എഫിന് ജയിക്കാനായത്. കൂടുതൽ സീറ്റുകൾ നേടാൻ മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കാനാണ് ഇത്തവണ ആലോചന. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിനെ നേരിടാൻ വി ജോയ് എത്തുമെന്നതാണ് സൂചന. വി ജോയ് ജില്ലാ സെക്രട്ടറിയാണ്. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വി ജോയ് മാറണമെന്ന് ആഗ്രഹിക്കുന്നവരും ജോയിയുടെ പേര് നേതൃത്വത്തിന് മുന്നിൽ നിർദ്ദേശിക്കുന്നുണ്ട്. വർക്കല നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജോയ് മാറിയാൽ തിരിച്ചടിയുണ്ടാക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. കൊട്ടാരക്കര മുൻ എം എൽ എ ഐഷ പോറ്റിയുടെ പേരിനാണ് കൊല്ലത്ത് മുൻതൂക്കം. പത്തനംതിട്ടയിൽ T M Thomas Isaac, Raju Abraham എന്നിവരുടെ പേരുകൾക്കാണ് പ്രാമുഖ്യം. ഇതിൽ തോമസ് ഐസക്കിന് അനുകൂലമാണ് സെക്രട്ടേറിയറ്റ്. ആലപ്പുഴയിൽ sitting M P Arif, Thomas Isaac എന്നിവരുടെ പേരുകളും കേൾക്കുന്നുണ്ട്. ആരിഫിനെ വീണ്ടും മത്സരിപ്പിക്കുന്നതിനോട് ജില്ലാ നേതൃത്വത്തിൽ വലിയൊരു വിഭാഗത്തിന് താല്പര്യമില്ല. അങ്ങനെ വന്നാൽ തോമസ് ഐസക്കിന് നറുക്ക് വീഴും. എറണാകുളം, പൊന്നാനി, മലപ്പുറം, ചാലക്കുടി സീറ്റുകളിൽ കാര്യമായ ചർച്ചകൾ നടന്നിട്ടില്ല. മലപ്പുറത്ത് പാർട്ടി സ്ഥാനാർത്ഥി ഉണ്ടായേക്കും. വടകരയിൽ കെ മുരളീധരനെതിരെ മുതിർന്ന നേതാക്കളെ തന്നെയാണ് പരിഗണിക്കുക. ഇടുക്കിയിൽ മുൻ എം പി ജോയ്സ് ജോർജിന്റെ പേരിനാണ് മുൻതൂക്കം. പാലക്കാട് എം സ്വരാജിനും ആലത്തൂരിൽ കെ രാധാകൃഷ്ണനില്ല എങ്കിൽ എ കെ ബാലനാണ് സാധ്യത. കണ്ണൂരിലെ കാസർകോടോ കെ കെ ശൈലജയെ പരിഗണിച്ചേക്കും. കാസർകോട് ടി വി രാജേഷിന്റെയും വിജു കൃഷ്ണന്റെയും പേരുകളാണ് കേൾക്കുന്നത്.
എളമരം കരീമോ ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫോ മത്സരിച്ചേക്കാം. കരീമിനാണ് മുൻതൂക്കം. കണ്ണൂരിൽ സ്പീക്കറെ ഇറക്കുന്നത് ചർച്ചയാക്കുന്നതിനും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ തന്നെയുണ്ട്. കണ്ണൂരിലെ സി പി എം നേതൃത്വത്തിന്റെ നിലപാട് ഈ വിഷയത്തിൽ നിർണായകമാകും. വടക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളിൽ ജനപ്രീതിയുള്ള മുതിർന്ന നേതാക്കളെയും എം എൽ എമാരെയും സി പി എം പരിഗണിക്കുന്നതായാണ് വിവരം. ജില്ലാ സെക്രട്ടേറിയറ്റ് നൽകിയിരിക്കുന്ന പട്ടികയിൽ K K Shailaja, A Pradeep Kumar, T V Rajesh അടക്കം ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെ പിടിച്ച് കെ മുരളീധരനിലൂടെ കോൺഗ്രസ് നിലനിർത്തിയ വടകര മണ്ഡലത്തിൽ ഇത്തവണ പ്രമുഖനെ മത്സരിപ്പിച്ച് തിരിച്ചു പിടിക്കാനാണ് സി പി എമ്മിന്റെ നീക്കം. എ പ്രദീപ് കുമാറിനാണ് മണ്ഡലത്തിൽ മുൻതൂക്കം. ജനപ്രീതിയിൽ മുന്നിലുള്ള കെ കെ ശൈലജയുടെ പേരും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് നൽകിയ സാധ്യതാ പട്ടികയിലുണ്ട്. മന്ത്രി എന്ന നിലയിൽ പ്രവർത്തിച്ച വേളയിൽ കെ കെ ശൈലജ നേടിയെടുത്ത ജനപ്രീതി മണ്ഡലം പിടിക്കാൻ മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. കോഴിക്കോട് എം കെ രാഘവനെ മറിച്ചിടാൻ എളമരം കരീം പോലുള്ള ഒരു നേതാവിനെയാണ് വേണ്ടത് എന്ന് മുതിർന്ന നേതാക്കൾ വിലയിരുത്തുന്നു. കാസർകോട് എം വി ബാലകൃഷ്ണനെയും ടി വി രാജേഷിനെയും പരിഗണിക്കുന്നു. മലപ്പുറത്ത് യു ഡി എഫിൽ നിന്നും അടർത്തിയെടുക്കുന്ന ഒരാളെയാകും പരിഗണിക്കുക എന്നതാണ് വിലയിരുത്തൽ. പാലക്കാട്ട് എം സ്വരാജിന്റെയും പേര് ഉയരുന്നു.